ഘടകകക്ഷികളുടെ എതിർപ്പുകളെ അവഗണിച്ച് പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചതോടെ ചർച്ചയാകുന്നത് ഇന്ത്യാ മുന്നണിയിൽ അംഗവും അയൽ സംസ്ഥാനവുമായ തമിഴ്നാടിന്റെ നിലപാടാണ്. മോദി സർക്കാരിന്റെ സംഘപരിവാർ അജണ്ടകൾ നടപ്പാക്കാൻ തമിഴ്നാടിന്റെ വിദ്യാഭ്യാസ മേഖല തുറന്നു നൽകാൻ തയ്യാറല്ലെന്നും പി എം ശ്രീയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ഇവ നടപ്പാക്കാനുള്ള നിബന്ധനകളെ അംഗീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ വ്യക്തമാക്കിയിരുന്നു. P M School for Rising India പദ്ധതിയിലെ സ്കൂളുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനോടും അടിസ്ഥാന സൗകര്യ വികസനത്തോടും തമിഴ്നാടിന് എതിർപ്പില്ല. എന്നാൽ പദ്ധതിയിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പാക്കുന്നതിനെ അംഗീകരിക്കില്ലെന്ന നിലപാടെടുക്കുകയും ചെയ്തു. ത്രിഭാഷാ നയമുൾപ്പെടെയുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വ്യവസ്ഥകൾ സംസ്ഥാനത്തിന്റെ ദ്വിഭാഷാ നയത്തിനും സാമൂഹിക നീതിക്കും എതിരാണെന്ന് വ്യക്തമാക്കുകയും അതിൽ വിട്ടുവീഴ്ച തയ്യാറല്ലെന്നും കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തു. നിലപാടിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ സമഗ്ര ശിക്ഷാ പദ്ധതിക്ക് കീഴിൽ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ കേന്ദ്രവിഹിതം തടഞ്ഞുവെച്ച നിലപാട് ഫെഡറലിസത്തിന്റെ ലംഘനമാണെന്നാണ് സ്റ്റാലിൻ തുറന്നടിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
Fund നൽകാതെ സംസ്ഥാനത്തെ സമ്മർദ്ദത്തിലാക്കുന്നത് തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികളോടും ജനങ്ങളോടും ചെയ്യുന്ന വഞ്ചനയും രാഷ്ട്രീയ പ്രതികാരവുമാണെന്ന് വിശദീകരിച്ചു. ആർ ടി ഇ നിയമപ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് കോടി സുപ്രീം കോടതി ഇടപെടലിലൂടെയാണ് തമിഴ്നാട് നേടിയെടുത്തത്. നിയമപോരാട്ടത്തിലൂടെ കേന്ദ്ര സർക്കാരിന്റെ അജണ്ടകളെ പ്രതിരോധിക്കാനാകുമെന്ന വിലയിരുത്തലിലാണ് തമിഴ്നാട്. കേന്ദ്രം നിലപാട് കടുപ്പിച്ചതോടെ സ്റ്റാലിൻ ഭരണകൂടവും അതേ സ്വഭാവത്തിൽ തന്നെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലെ ദ്വിഭാഷാ നയം മാറ്റില്ലെന്ന് നിലപാട് വ്യക്തമാക്കി. ഇതിന് പിന്നാലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയില്ലെങ്കിൽ തമിഴ്നാടിന് അയ്യായിരം കോടി രൂപ നഷ്ടമാകുമെന്ന് ഭീഷണിയുടെ സ്വരത്തിൽ പ്രതികരിച്ചപ്പോൾ സ്റ്റാലിൻ അതിരൂക്ഷമായ ഭാഷയിലാണ് മറുപടി നൽകിയത്. രണ്ടായിരമല്ല, പതിനായിരം കോടി തന്നാലും നാഗ്പൂർ പദ്ധതി ഇവിടെ നടക്കില്ല. നിങ്ങളുടെ നിബന്ധനകൾ അംഗീകരിക്കില്ലെന്നായിരുന്നു പ്രഖ്യാപിച്ചത്. നിലപാടുകളിൽ വെള്ളം ചേർക്കില്ലെന്ന് പറഞ്ഞ സ്റ്റാലിൻ വിദ്യാഭ്യാസ മേഖലയിലടക്കം കാവിവൽക്കരണം നടത്താൻ കൂട്ടുനിൽക്കില്ലെന്നും വ്യക്തമാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.